വളരെ പ്രശസ്തമായ ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറയുന്ന സിനിമയിൽ നായിക നായകനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തിനാണ് എന്റെ പിന്നാലെ നടക്കുന്നത്? അതിന് നായകൻ പറയുന്നൊരു മറുപടിയുണ്ട്, എനിക്ക് പിന്നാലെ നടക്കാനല്ല, ഒപ്പം നടക്കാനാണ് ഇഷ്ടം. ചോദ്യം, നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടുന്നതിന് മുമ്പ് നിങ്ങളുടെ ആരുടെ ഒപ്പമാണ് എപ്പോഴും നടക്കാൻ ഇഷ്ടപ്പെടുന്നത്? നിങ്ങൾ ആരുടെ ഒപ്പമാണ് നടക്കുന്നത്? കാരണം പലപ്പോഴും നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ നേടുന്നതിന് മുമ്പ്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആരുടെ കൂടെ നടക്കുന്നു എന്നുള്ളത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആ നടത്തത്തിൽ പലപ്പോഴും നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഒരു ക്ലാരിറ്റി ലഭിക്കണമെങ്കിൽ ആരുടെ കൂടെയാണോ നടക്കുന്നത് ആ ചിന്തകളും ആ അസോസിയേഷനും നിങ്ങളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ളൊരു യാത്രയിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ ആരുടെ കൂടെയാണ് നടക്കുന്നത് എന്നുള്ളത് എപ്പോഴും ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള ദൂരം കുറയ്ക്കണമെങ്കിൽ കുറെ കൂടി ശക്തരായ ആളുകളുടെ കൂടെ, നിങ്ങളുടെ ചിന്തകളെ ഒന്നുകൂടെ നല്ല രീതിയിൽ പുഷ്ടിപ്പെടുത്തുന്ന ആളുകളുടെ കൂടെ നടക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും.